സഞ്ജുവിൻ്റെ കാര്യം നമ്മൾ രണ്ട് വശത്തുനിന്ന് കാണണം. ഒന്ന്, പതിനഞ്ചിൽ വന്നിട്ടുണ്ട്. പക്ഷേ ബാക്കി എന്ത് ചർച്ച ചെയ്യണതിന് മുമ്പ് എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, ഇന്നലെ പ്രസ് കോൺഫറൻസിൽ വെച്ചിട്ട് ajit agarkar, ചീഫ് സെലക്ടറായിട്ടുള്ള ajit agarkar സഞ്ജുവിൻ്റെ പേര് വെച്ചിട്ട് പറഞ്ഞു, ഇവന് ചാൻസ് കിട്ടിയത് ഗില്ലും ജയ്സ്വാളും ടീമിൽ ഇല്ലാത്തത് കാരണം. അത് വളരെ മോശമായി. ഒരിക്കലും ഒരു സെലക്ടർ അങ്ങനെ ഒരു കളിക്കാരനെ പറ്റി പറയാൻ പാടില്ല. പ്രത്യേകിച്ച് അഗർക്കർ കുറേ കാലം ഒരു റിസർവായിട്ട് സഹീറും ശ്രീനാഥും നെഹ്റയൊക്കെ ടീമിലുള്ള സമയത്ത് ഒരു റിസർവ് ആയിരുന്ന അഗർക്കർ ഒരിക്കലും അങ്ങനെ വേറൊരു കളിക്കാരനെ പറ്റി സംസാരിക്കരുത്. പിന്നെ ക്രിക്കറ്റ് ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ കളിക്കാരും ഇങ്ങനെയാണ് അവർക്ക് ചാൻസ് കിട്ടിയിട്ടുള്ളത്. വിരാട് കോഹ്ലി ഡെബ്യൂ ചെയ്യുന്നത് ഓപ്പണിംഗ് ബാറ്റ്സ്മാനായിട്ടാണ് ശ്രീലങ്കയിൽ രണ്ടായിരത്തി എട്ടിൽ. എന്തുകൊണ്ട് സച്ചിനും സേവാഗും റെസ്റ്റ് ചെയ്തു ആ സീരീസ്. അങ്ങനെയാണ് കോഹ്ലിക്ക് ചാൻസ് കിട്ടുന്നത്. അപ്പം സഞ്ജുവിന് മാത്രം നിങ്ങൾ എന്തിന് സഞ്ജുവിൻ്റെ പേര് മാത്രം പറഞ്ഞു എന്നുള്ള അത് വളരെ മോശമായിപ്പോയി. പിന്നെ ഇപ്പം ഉള്ളൊരു വലിയൊരു പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ, ഈ ടീമിൽ shubman gill വന്നതോടുകൂടി ഗില്ല് കളിക്കുന്ന ഏകദേശം ഉറപ്പാണ്. ഭാവിയിലത്തെ എല്ലാ ഫോർമാറ്റിലും ക്യാപ്റ്റനായിട്ടാണ് അവർ കണ്ടിട്ടുള്ളത്. അതിപ്പോൾ വളരെ വ്യക്തമായിട്ടുണ്ട് ഈ സെലക്ഷന് തന്നെ. അപ്പം അങ്ങനത്തെ ഒരാളെ പതിനൊന്നിന്ന് പുറത്താക്കാൻ പോകുന്നില്ല അവർ. പിന്നെ ഉള്ളത് Abhishek Sharma ലെഫ്റ്റ് ഹാൻഡ് ബാറ്റ്സ്മാനാണ്. അപ്പം എപ്പോഴും അവർ ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷനെ നോക്കുള്ളൂ. അപ്പോൾ abhishek sharma എന്തായാലും കളിക്കും. പിന്നെ abhishek sharmaയുടെ സ്ട്രൈക്ക് റേറ്റ് അതാണ്, ഇരുന്നൂറിനടുത്താണ്. ഇരുന്നൂറെന്ന് പറഞ്ഞാൽ ഒരു ഇന്നിങ്സ് മുഴുവൻ ബാറ്റ് ചെയ്താൽ ടീം ഇരുന്നൂറ്റി നാൽപ്പത് റൺ എടുക്കും ഒരു ടി ട്വൻറ്റിയിൽ. അപ്പോൾ ആ ഒരു ലെവലിൽ അങ്ങനെ ഗില്ലിനും ബാറ്റ് ചെയ്യാൻ പറ്റില്ല, സാംസണും ബാറ്റ് ചെയ്യാൻ പറ്റില്ല, രണ്ടുപേരുടെയും കാര്യം അങ്ങനെയാണ്. അപ്പോൾ പിന്നെ എവിടെ സഞ്ജുവിനെ കളിപ്പിക്കുന്നതാണ്. നമ്പർ ത്രീ ആണെങ്കിൽ തിലക് വർമ്മ അൻപത് ആവറേജും ഉണ്ട്, സ്ട്രൈക്ക് റേറ്റും സഞ്ജുവിൻ്റെതും കുറച്ചും കൂടി മികച്ച സ്ട്രൈക്ക് റേറ്റാണ്. അപ്പോൾ ആ അതും ലെഫ്റ്റ് ഹാൻഡ് ബാറ്റ്സ്മാനാണ്. അപ്പോൾ ഇവർ മൂന്ന് പേരും കളിക്കുന്നുണ്ടെങ്കിൽ പിന്നെ സഞ്ജു എവിടെ കളിക്കുന്ന ചോദ്യം വരുന്നത്. അല്ലെങ്കിൽ സഞ്ജുവിനെ നമ്പർ ത്രീ കളിപ്പിച്ചിട്ട് തിലക് വർമ്മ അഞ്ചിലേക്കോറ്റം മാറ്റേണ്ടി വരും. പക്ഷെ അതെനിക്ക് അവർ ചെയ്യും തോന്നുന്നില്ല. പിന്നെ ഇത് ഋഷഭ് പന്ത് ഇല്ലാത്തൊരു സ്ക്വാഡിൽ ശരിക്കും സഞ്ജു ആയിരുന്നു ഓട്ടോമാറ്റിക് വിക്കറ്റ് കീപ്പറായിട്ട് വരേണ്ടത്. എല്ലാവരും അതാണ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ സ്ക്വാഡിൽ ജിതേഷ് ശർമ്മ ഉള്ളത് കാരണം ചിലപ്പോൾ അവർ സഞ്ജുവിനെ കളിപ്പിച്ച് കളിപ്പിക്കാനില്ല എന്ന് വരും. എന്താ വെച്ചാൽ ജിതേഷ് ശർമ്മ I P കഴിഞ്ഞ I P എല്ലിൽ റോയൽ ചാലഞ്ചേഴ്സ് ബാംഗ്ലൂർ ടൈറ്റിൽ നേടിയപ്പോൾ അവർക്കൊരു ഫിനിഷറായിട്ടാണ് കളിച്ചത്. ഫിനിഷറായിട്ട് കളിച്ചു എന്ന് മാത്രമല്ല, പല കളികളും അവരെ അവരെ ജയിപ്പിച്ചു കൊടുത്തു. സ്ട്രൈക്ക് റേറ്റ് നൂറ്റി എഴുപതിന് മേലെയായിരുന്നു. അപ്പോൾ ആ ഒരു റോളിൽ ഇപ്പം ആ ഈ ആദ്യത്തെ മൂന്ന് കളിക്കാർ ഗിൽ, അഭിഷേക്, തിലക് വർമ്മയാണെങ്കിൽ സഞ്ജുവിനെ കളിപ്പിക്കാതെ അവർക്ക് ജിതേഷിനെ ഒരു ഫിനിഷറായിട്ട് കളിപ്പിക്കാം.
പിന്നെ ഒരു കാര്യം സഞ്ജുവിൻ്റെ കാര്യത്തിൽ എപ്പോഴും നമ്മൾ മുമ്പും ഇപ്പോഴും ഒക്കെ പറയണത് കൺസിസ്റ്റൻ്റ് ആയിട്ടില്ല ഒരിക്കലും. എപ്പോഴും ഒരു രണ്ട് നല്ല സ്കോർ കഴിഞ്ഞാൽ രണ്ട് മോശം സ്കോർ വരും. അത് I P L റെക്കോർഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം, ആകെ ഒരു സീസണാണ് പന്ത്രണ്ടിൽ അഞ്ഞൂറ് റൺ കടന്നിട്ടുള്ളത്. നേരെ തിരിച്ചിപ്പോൾ ഗില്ലൊക്കെ കഴിഞ്ഞ മൂന്ന് സീസണിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഏകദേശം തൊള്ളായിരം റൺ എടുത്തു. ഇപ്പം കഴിഞ്ഞ സീസണിൽ അറുന്നൂറ്റി അൻപതൊട്ടെ. അപ്പം ആ ഒരു ലെവല് കൺസിസ്റ്റൻസി ഒരിക്കലും സഞ്ജുവിനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. അത് അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ സെലക്ടർമാരുടെ കളിയിൽ പെട്ടുപോകും പലപ്പോഴും. ഇപ്പം എപ്പോഴും സ്കോർ ചെയ്യണ ഒരു കളിക്കാരനാണെങ്കിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സ്കോർ ചെയ്തിട്ടും കൂടി ശ്രേയസ് അയ്യരെ ടീമിലെടുത്തിട്ടില്ല. പിന്നെ ഇപ്പം സഞ്ജുവിനെ പറ്റി വേറൊരു വലിയ ചർച്ചയുള്ളത് I P L ഫ്രാഞ്ചൈസാണ്. ഇപ്പം രാജസ്ഥാൻ വിടുന്ന ഉള്ള വാർത്തകൾ കുറേ ഇപ്പം കുറച്ച് ആഴ്ചകളായി, ആഴ്ചകളല്ല മാസങ്ങളായിട്ട് തന്നെ അത് കേൾക്കുന്നുണ്ട്. അവിടെ രാജസ്ഥാൻ റോയൽസിൽ റിയാൻ പരാഗിന് വലിയൊരു റോളുണ്ട്, സഞ്ജുവിൻ്റെ മുമ്പത്തെ പോലത്തെ ഒരു സ്വാധീനം ഇല്ല എന്നൊക്കെ കുറേ കാലമായി ഇപ്പം ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ട്. എൻ്റെ അഭിപ്രായത്തിലൊരു മാറ്റം സഞ്ജുവിന് നല്ലതായിരിക്കും. ഇപ്പം പല കളിക്കാർക്കും ഇപ്പോൾ ഏത് സ്പോർട്സ് എടുത്തു കഴിഞ്ഞാലും കുറേ കാലം ഒരു ടീമിൻ്റെ കൂടെ കഴിഞ്ഞ ഒരു ഒരു സ്റ്റേൽനെസ് വരും പല കളിക്കാർക്കും, എല്ലാവർക്കും ആവണമെന്നില്ല. പക്ഷെ പ്രത്യേകിച്ച് നമുക്കൊരു നേരിട്ടൊരു കണക്ഷൻ ഉള്ള, ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെയുള്ളൊരു ടീമാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ചെറുപ്പം മുതൽ ഇപ്പോൾ കോഹ്ലിയൊക്കെ ബാംഗ്ലൂരിൽ കളിക്കാൻ തുടങ്ങിയത് പത്തൊമ്പത് വയസ്സിലാണ്, അങ്ങനത്തെ ഒരു കണക്ഷൻ ഉണ്ടെങ്കിൽ മനസ്സിലാക്കാം. പക്ഷെ അല്ലെങ്കിൽ ഇപ്പം കോച്ചുമാർ മാറി, മാനേജ്മെൻറ്റ് മാറി, അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു കളിക്കാരൻ ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ മടുക്കും. പിന്നെ ഇപ്പോൾ ചെന്നൈയിലൊക്കെ നല്ല ചാൻസുമാണ്, ധോണിയുടെ കാലം കഴിയാനായി, അവർക്കൊരു വിക്കറ്റ് കീപ്പറെ വേണം, ഒരു ക്യാപ്റ്റൻ ചെയ്യാൻ കഴിവുള്ളൊരു കളിക്കാരനും കൂടിയാണ് സഞ്ജു. അപ്പം എല്ലാവർക്കും ഒരു മാറ്റം നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.